നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഉത്തര നക്ഷത്രത്തിലെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന ചിങ്ങക്കൂറിലും ശേഷം നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന കന്നിക്കൂറിലുമാണ്. അപ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് ആദ്യം പത്താം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് കുറച്ച് ദൈവാധീനത്തിൻ്റേതായിരിക്കുന്ന കുറവുള്ള ഉണ്ടായിരുന്നു ഇതുവരെ. പക്ഷേ ഈ മെയ് മാസത്തിൽ വ്യാഴം സർവാഭിഷ്ട സ്ഥാനത്തേക്ക് മാറുമ്പോൾ ദൈവാധീനം വർദ്ധിക്കാനുള്ളൊരു യോഗമുണ്ട്. അതേപോലെ തന്നെ എല്ലാ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്ത് ധനാധിപതി നിൽക്കുന്നതുകൊണ്ട് ഭാഗ്യം കൊണ്ട് ധനവർദ്ധനവിന് യോഗമുണ്ട്. അതേപോലെ തന്നെ കർമാധിപതി നിൽക്കുന്നത് ഉച്ചബലവാനായിട്ടാണ്. പക്ഷേ മാനസികമായിട്ട് തൊഴിലിൽ പൂർണ്ണമായിട്ട് സംതൃപ്തി കിട്ടാതിരിക്കാനുള്ളൊരു സാധ്യതയാണ് അഷ്ടമത്തിൽ പോയി ശനിയോട് യോഗം ചെയ്തിട്ട് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവിനോട് യോഗം ചെയ്തിട്ട് ഈ ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ കർമാധിപതി അനിഷ്ട സ്ഥാനത്ത് അഷ്ടമത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ടുള്ളൊരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും പത്തൊമ്പതാം തീയതി രാഹു കേതുക്കളുടെ മാറ്റം വരുന്നത് കാരണം കൊണ്ട് പിന്നെ രണ്ടാം ഭാവത്തിൽ ശുദ്ധി വരികയും അതേപോലെ തന്നെ കർമാധിപതിക്ക് രാഹു കേതുക്കളുടെ ബന്ധനാവസ്ഥ മാറുകയും ചെയ്യുന്നത് കൊണ്ട് അതിനുശേഷം ഇങ്ങോട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഉത്തരനക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഇപ്പോൾ ഭാഗ്യസ്ഥാനത്താണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. അതേപോലെ തന്നെ വളരെ അനുകൂലമായിരിക്കുന്ന രീതിയിലുള്ള ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കാനുള്ളൊരു യോഗമുള്ള സമയമാണ്. കാരണം നിവർത്തി സ്ഥാനത്ത് ശനിയും ശുക്രനും രാഹുവാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും പഞ്ചമഹാപുരുഷത്തിലെ ഒരു മാളവ്യയോഗം അവിടെ കിട്ടുന്നത് കൊണ്ട് എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനും സാമ്പത്തികമായിരിക്കുന്ന അഭിവൃദ്ധി ഉണ്ടാകാനൊക്കെ യോഗമുള്ള സമയമാണ്. അപ്പോൾ അഷ്ടമത്തിൽ വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗം ചെയ്തിട്ടാണ് ബുധൻ നിൽക്കുന്നത്. കീർത്തി ഏൽക്കാനും നാല് പേരറിയപ്പെടാനും ഒക്കെ യോഗമുള്ള സമയമാണ്. പക്ഷേ ഈ വരുന്ന പതിനഞ്ചാം തീയതി പതിനാലാം തീയതിക്ക് ശേഷം വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിന്നും പത്താം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ അത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടും ഭവന സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ മുഖാന്തരമൊക്കെ കുറച്ചൊരു ടെൻഷനും പ്രശ്നങ്ങളൊക്കെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. മാത്രമല്ല, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനോട് ചേർന്ന് രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥ ഉണ്ടായിരുന്നു എങ്കിലും പത്തൊമ്പതാം തീയതി ആ രാഹുകേതുക്കളുടെ മാറ്റം വരും. അപ്പോൾ ആ മാളവ്യയോഗത്തിന് കുറച്ചും കൂടി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം, മാനസികമായ സന്തോഷം, ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എങ്കിൽ പോലും ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ പ്രിയകലഹോസ്തകത എന്ന് പറയുന്നൊരു യോഗമുണ്ട്. പ്രിയകലഹം എന്ന് പറഞ്ഞാൽ സൗന്ദര്യപ്പിണക്കം ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ, കാമുകി കാമുകന്മാർ തമ്മിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കാനുള്ളൊരു സാധ്യത. അതേപോലെ തന്നെയാണ് ശത്രു സ്ഥാനാധിപതിയാണ് ബാധയിൽ നിൽക്കുന്ന ശനി.
അപ്പോൾ ആ ശനി ശുക്രനോട് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ഒരു സന്യാസ യോഗം കൂടി അനുഭവപ്പെടാനുള്ള സാധ്യതയാണുള്ളത്. അതായത് ഭൗതികമായിരിക്കുന്ന സുഖങ്ങളോട് വിരക്തി തോന്നുന്ന രീതിയിലുള്ളൊരവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആറാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. രാഹു ഇഷ്ടസ്ഥാനത്താണ്. അതേപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കൊണ്ട് പ്രതീക്ഷിക്കാത്ത ധനനഷ്ടത്തിനും യോഗമുണ്ട്. അപ്പോൾ അത് കാരണം നന്നായിട്ട് പ്രാർത്ഥിക്കുക, വിഷ്ണു ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്യുക, നാഗപൂജ ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.